ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധിക വരുണിനെ വിളിക്കുകയാണ്. അപ്പൊ രാധിക ചോദിക്കണത്, എടാ നീ ഇത് എവിടെയാടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്താ അമ്മ, എന്താ കാര്യം? അല്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാടാ ആ ഗീതുല്ലേ, ഗീതു ഗർഭിണിയാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വരുൺ ആകെ ഞെട്ടി വിറച്ചൊരു അവസ്ഥയിൽ നിന്ന് നോക്കുകയാണ്. അമ്മ എന്താ പറഞ്ഞത്, ഗീതു ഗർഭിണിയാണോ? അതേടോ, ഗീതു ഗർഭിണിയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വരുൺ, ഇല്ലമ്മേ, അങ്ങനെ ആ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലല്ലോ, അവളെ ഞാൻ തീർക്കും അമ്മേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ ഞാനൊരു കാര്യം തീർത്തു പറയാം, ഈ ഗോവിന്ദനെ വിഷമിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പിന്നെ അവൻ്റെ കുഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. സ്വത്തുക്കൾ മുഴുവനും ആ കുഞ്ഞിൻ്റെയും അവളുടെയും പേരിലായി പോകും. അതുകൊണ്ട് ഒരു അനന്തരാവകാശി ഇനി ഉണ്ടാകാനായിട്ട് പാടില്ല എന്ന് വരുണിനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വരുണിന് കാലി വരികയാണ്. കാരണം ഈ രാധിക എന്തിനാണ് ഈ ഗോവിന്ദൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഗോവിന്ദനൊന്നും വരാൻ പാടില്ല, പക്ഷേ ബാക്കിയുള്ളവർക്ക് എന്ത് വന്നാലും യാതൊരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് രാധിക അവിടെ സംസാരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരു സ്വത്തുക്കളും നമ്മളെ വിട്ടു പോകാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ഗോവിന്ദേട്ടന് അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാനായിട്ടും പോകുന്നില്ല. ഗോവിന്ദേട്ടനോ യാതൊന്നും സംഭവിക്കില്ല, പക്ഷേ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വരില്ലമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. രാധികയ്ക്കാണെങ്കിലും ആകെ അരിശം വരികയാണ്. അപ്പോൾ ഈ നമ്മുടെ വരുണിൻ്റെ അടുത്ത് ഈ പെണ്ണുണ്ടല്ലോ, സുവർണയുണ്ടല്ലോ. അപ്പൊ സുവർണ പറയാണ്, ഹാ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ കാര്യങ്ങളെല്ലാം. എന്തിനാണ് ഗോവിന്ദനെ വെറുതെ വിടുന്നത്? അവനെയും തീർക്കണം. അവനെയും തീർത്തില്ലെങ്കിൽ എനിക്ക് ആ വീട്ടിലേക്ക് കയറി വരാനായിട്ട് പറ്റില്ല. ഗീതുവും ഗോവിന്ദനും അവിടെ ഉണ്ടാകാനായിട്ട് പാടില്ല. എന്നാൽ മാത്രമേ വരുൺ സാറേ, സാറിൻ്റെ ഭാര്യയായിട്ട് എനിക്ക് ആ വീട്ടിലേക്ക് കയറി വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സുവർണയുടെ ആ ഒരു മനസ്സിലിരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ വരുൺ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആഹാ കൊള്ളാലോ നിന്റെ മനസ്സിലിരിപ്പ്, ഏതായാലും നിന്റെ ആഗ്രഹം പോലൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല സുവർണെ. നീ എൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് കയറി വരാനോ? അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഇതൊക്കെ നിന്റെ അതിമോഹമാണെന്ന് ഈ വരുൺ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോ വരുൺ ഇവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി തന്നെ, അതെ അതെ, ആ ഗീതുവിനെയും ഗോവിന്ദനെയും ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ രേഖയെ എനിക്ക് തീർത്തിട്ട് വേറൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുവർണയാണെങ്കിൽ അതെ, ആ രേഖയും അവസാനിക്കണം. കാരണം രേഖ അതേപോലെയാണല്ലോ എന്നോട് പെരുമാറിയിരിക്കുന്നത്. രേഖ അടിച്ച ആ അടിയില്ലേ ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എൻ്റെ കരണത്ത് കിട്ടിയ ആ അടിയുടെ ചൂട് പോകണമെങ്കിൽ അവൾ അവസാനിക്കണം. എന്നിട്ട് വരുൺ സാറിൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് ഞാൻ കയറി വരണം. എന്നാലേ എൻ്റെ മനസ്സിലെ വാശിയും വൈരാഗ്യം ഒക്കെ പോകുള്ളൂ. അപ്പോൾ വരുൺ വീണ്ടും ഈ സുവർണയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, എടി എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വരും, പക്ഷേ അത് നീയല്ല. സ്വത്തുക്കളും സൗഭാഗ്യങ്ങളും ഒക്കെയുള്ള നല്ല സുന്ദരിയായ ഒരു മിടുക്കി പെണ്ണായിരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്, അല്ലാതെ നീയല്ലടി എന്നൊക്കെ ഇങ്ങനെ വരുൺ മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷേ ഈ സുവർണയുടെയൊക്കെ മനസ്സിലിരിപ്പ് വരുൺ സാറ് തന്നെ കെട്ടും എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ ഇപ്പോഴാണല്ലോ വരുണ് മനസ്സിലിരിപ്പ് പുറത്തു വരുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ കിഷോറിനാണ്. അപ്പൊ കിഷോറാണെങ്കിൽ അവർണയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കിഷോർ ചോദിക്കുകയാണ്, നീ എന്തിനാ സെറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഉണ്ടല്ലോ, കാരണം എൻ്റെ ഡാഡി അറിയാനായിട്ട് പാടില്ല നമ്മൾ രണ്ടുപേരും സെപ്പറേറ്റ് ആണ് കിടക്കുന്നതെന്ന്. നീ വേറെ റൂമിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡാഡി ആ കാര്യങ്ങൾ മനസ്സിലാക്കില്ലേ, അതുകൊണ്ട് ഈ റൂമിൽ സെറ്റ് ഇട്ടു, അതുകൊണ്ട് നമുക്കിനി രണ്ടിടത്തായിട്ട് കിടന്നാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഓ അപ്പൊ സെറ്റിയിൽ നീയാണല്ലേ കിടക്കാനായിട്ട് പോകുന്നത്? അല്ല, നീയാണ് സെറ്റിയിൽ കിടക്കാനായിട്ട് പോകുന്നത്, ഞാൻ ഈ കട്ടിലിൽ കിടക്കുകയും ചെയ്യും. ഓ അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതാണ് ശരിയാവുന്നത്, അല്ലാതെ കൂടുതൽ എൻ്റെ മുന്നിൽ ഷോ കാണിക്കാൻ നിൽക്കരുത് കിഷോർ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ സ്വത്തുക്കൾ മുഴുവനും നീ എനിക്ക് എഴുതി തന്നേക്കണം. എൻ്റെ ഡാഡി നിനക്ക് ഷെയർ തന്നിട്ടില്ലേ അത് മുഴുവനും. അതെങ്ങനെ ശരിയാവും? എനിക്ക് തന്നത് അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടത്, നിനക്ക് അവകാശപ്പെട്ടതോ? നിനക്കതിന് ഒരു അർഹതയില്ല കിഷോർ, അത് എനിക്കും എൻ്റെ കുഞ്ഞിനും ഉള്ളതാണ്. ഇത് കേട്ട കിഷോറിന് കാലേ വന്നിട്ട് നിന്റെ കുഞ്ഞോ? ഹാ, നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുഞ്ഞ് വേറെ എവിടെ നിന്നോ വന്ന പോലെയാണല്ലോ. എവിടെന്നാ? ഇനി കുഞ്ഞ് എൻ്റേതല്ലേ? ഇനിയിപ്പം അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. വേറെ എവിടെ നിന്നാണ് കുഞ്ഞിനെ നീ കൊണ്ടുവന്നതെങ്കിലും കൂടി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ സ്വത്തുക്കൾ എനിക്ക് കിട്ടിയാൽ മതി. എനിക്ക് കിട്ടിയതൊന്നും നിനക്ക് ഞാൻ തരാനായിട്ട് പോകുന്നില്ല അവർണിക എന്ന് പറയുകയാണ്. ഇത് കേട്ട അവർണികയ്ക്ക് കാലേ വന്നിട്ട് ഈ കിഷോറിൻ്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചിട്ട് നീ എന്താ പറഞ്ഞത്? എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിന്റെ അല്ലെന്നോ? നിനക്ക് എങ്ങനെ അങ്ങനെ ധൈര്യം തോന്നി? ഏയ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ നിന്റെ വർത്തമാനം അങ്ങനെയായിരുന്നല്ലോ, അതുകൊണ്ട് നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് അവർണിക എന്ന് പറയുകയാണ്. കിഷോറെ, ഈ കാര്യങ്ങളൊന്നും ഞാൻ മറക്കില്ല. എന്നോടും ഗീതുവിനോടും ചെയ്ത ചതികളൊന്നും ഒരിക്കലും ഞാൻ മറക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ മുന്നിൽ കിടന്ന് ഒരുപാട് ഷോ നീ കാണിക്കരുത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. എൻ്റെ ഡാഡിയുടെ കയ്യിൽ നല്ലൊരു തോക്കുണ്ട്, അതിൽ നിറയും ഉണ്ടകളുമാണ്. അതൊന്നും എടുത്ത് ഞാൻ പൊട്ടിച്ചാലില്ലേ അതോടെ തീരും. അങ്ങനെ പൊട്ടിക്കാനായിട്ട് എനിക്ക് യാതൊരു മടിയില്ല കിഷോറെ. അത് നീ ആലോചിച്ചിട്ട് വേണം എന്നോട് കൂടുതൽ സംസാരിക്കാനായിട്ട്. ഞാൻ ആ തോക്കെടുത്ത് ഒന്നൊന്ന് കാഞ്ചി വലിച്ചു കഴിഞ്ഞാൽ അതോടെ തീരും ഈ കിഷോർ എന്ന് പറഞ്ഞ അവതാരം. അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് നടന്നോളാം, കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് എൻ്റെ മുന്നിൽ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കിഷോറിന് ആകെ ഒരു ടെൻഷൻ തോന്നുകയാണ്. ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ തന്നെ ചെയ്യുമെന്നൊക്കെ ഒരു പേടി കിഷോറിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഈ അവർണികയാണെങ്കിൽ ആ ബെഡിൽ കിടന്നിങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പക്ഷേ ഈ കിഷോറാണെങ്കിൽ ലാപ്ടോപ്പ് നോക്കി നോക്കി എപ്പോഴാണ് ഉറങ്ങിപ്പോയെന്ന് പോലും അറിയില്ല. അങ്ങനെ ഇരുന്ന് തന്നെ ഉറങ്ങുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അവർണിക കണ്ണ് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ കിഷോർ കിടന്ന് മയങ്ങുകയാണ്. ആ സമയത്ത് ഇവന്റെ കയ്യിൽ നിന്ന് കുറെ രഹസ്യങ്ങളെല്ലാം കണ്ടെത്തണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആദ്യം ആ ലാപ്ടോപ്പ് ഇങ്ങോട്ട് പതുക്കെ മാറ്റണം. അപ്പൊ ഇടക്കിടക്ക് നമ്മുടെ കിഷോർ കണ്ണ് തുറക്കുന്നുണ്ട്. എന്താണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കൂടുതൽ കണ്ണ് ആരാണെന്ന് നോക്കുന്നുമില്ല. അങ്ങനെ അവർണിക ഈ കിഷോറിന്റെ പോക്കറ്റിൽ നിന്നും ആ ഫോൺ എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കിഷോർ കണ്ണു തുറക്കുകയാണ്. അവർണിക പേടിച്ചു പോയി, ദൈവമേ കണ്ടുപിടിച്ചോ എന്നുള്ളൊരു ചിന്തയിൽ. അപ്പോൾ കിഷോർ ചോദിക്കുകയാണ്, എന്താ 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 കാര്യം, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ കിഷോറെ നീ ഇവിടെ കിടന്ന് ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടു, അതുകൊണ്ട് നിന്നെ കിടത്താൻ വേണ്ടി വന്നതാണ് കിഷോറെ എന്ന് പറയുകയാണ്. ഇത് കേട്ട കിഷോറിന്റെ മനസ്സങ്ങോട്ട് മാറുകയാണ്. കിഷോർ അവിടെ നിന്ന് എണീറ്റിട്ട്, ആഹാ അപ്പം നിനക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ച് നിനക്ക് എന്നോട് വൈരാഗ്യം മാത്രമാണെന്ന്, അപ്പൊ ഉള്ളിൻ്റെ ഉള്ളില് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, അതാണ് നല്ലത് അവർണിക, മനസ്സിലുള്ള ദേഷ്യവും കൂടെ മാറ്റി വെച്ചേര്, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് ജീവിക്കാന്നേ, അതിനിപ്പോ യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ അവർണിക ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ കിഷോർ. അപ്പൊ ഇത് കണ്ട അവർണികയാണെങ്കിൽ കൈ തട്ടി തെറിപ്പിച്ചിട്ട്, എടാ നിന്നെ ഞാൻ കിടത്തിയതൊന്നല്ല, നിന്റെ കയ്യിലിരിക്കണ ലാപ്ടോപ്പ് താഴേക്ക് വീഴാനായിട്ട് തുടങ്ങി. അപ്പൊ അത് കണ്ട ഞാൻ അങ്ങോട്ട് വന്നിട്ട് ആ ലാപ്ടോപ്പ് മാറ്റി വെച്ചിട്ട് ഇനി പ്രശ്നം ഉണ്ടാണെന്ന് വെച്ച് നിന്നെ കിടത്താനായിട്ട് ശ്രമിച്ചാണ്, അല്ലാതെ നിന്നോട് സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതല്ല, അത് ഈ ജന്മത്ത് നടക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, കൂടുതൽ ഇങ്ങോട്ട് ചൊറിയാനായിട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിയുടെ കിടിലൻ മറുപടി. അപ്പോൾ അവർണി അവിടെ കിടക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കിഷോറാണെങ്കിൽ ഞാനങ്ങോട്ട് വരട്ടെ അവർണിക എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്നോളാം, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല, ആ തോക്കെടുത്തിട്ട് ഞാൻ അവിടെ ഒരു കാഞ്ചി വലിച്ചാണ്ടല്ലോ നിന്റെ അതോടെ നിന്റെ ജീവൻ പോവും, അത് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത് എന്നും പറഞ്ഞ് വീണ്ടും കിഷോറിനെ ഭീഷണിപ്പെടുത്തുകയാണ്. കിഷോറാണെങ്കിൽ പേടിച്ച് കുറച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അവർണിക കുറച്ച് കണ്ണു തുറന്നിട്ട് മെനകെട്ടത് ഉറങ്ങേയില്ലല്ലോ, ഇവനിത് എപ്പോഴാണ് ഉറങ്ങാനായിട്ട് പോകുന്നത്, ഇനി ഇവൻ എന്നൊന്നും ഉറങ്ങാനായിട്ട് പോകുന്നില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഇതിനെ കാണിക്കുകയാണ്. അപ്പോൾ ഈ പച്ചമാങ്ങയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് അയ്യപ്പണ്ണൻ. അപ്പൊ അയ്യപ്പണ്ണനോട് ഈ തമിഴത്തി പറയണ, ആഹാ അയ്യപ്പണ്ണ എന്നാലിത് വേസ്റ്റായി പോലാതെ, ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ മാങ്ങ ഇത്രയും പറിച്ചത്, എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. അപ്പൊ ഗീതുവിനും രേഖയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഗീതു പറയാണ്, ഹാ കാള പെട്ടെന്ന് അറിഞ്ഞ ഉടനെ തന്നെ കയറെടുക്കേണ്ട ആവശ്യമുണ്ടോ? സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ, എന്നിട്ട് പോരെ. എന്നാലും എൻ്റെ ഗീതു പാപ്പ എന്നോട് ഇങ്ങനെ ചതി ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചതി ചെയ്തത്? എത്ര കഷ്ടപ്പെട്ടാന്നറിയാവോ ഞാൻ ഈ മാങ്ങയെല്ലാം പറിച്ചെടുത്തത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേഖ വന്നിട്ട് സാരമില്ലെന്നേ, ഏതായാലും ഈ മാങ്ങ കൊണ്ട് നല്ല അച്ചാറിടാലോ, അങ്ങനെ അച്ചാറിട്ട് ഗീതുവിന് കൊടുക്കാലോ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഈ തമിഴത്തിയാണെങ്കിൽ അതെ അതെ നമുക്ക് ഗീതു പാപ്പക്ക് നിറയെ അച്ചാറിട്ട് കൊടുക്കാം, അതായിരിക്കും സന്തോഷം. അപ്പൊ നമ്മുടെ രേഖ പറയുകയാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഈ മാങ്ങ എല്ലാം കൂടി കൊണ്ടുപോയി റോഡരികിൽ വെച്ചിട്ട് വിൽക്കുക. അങ്ങനെ വിറ്റ് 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 വലിയൊരു ബിസിനസ് മാൻ ആകും. അങ്ങനെ ബിസിനസ് മാനായിട്ടുണ്ടെങ്കിൽ വലിയൊരു കമ്പനിയൊക്കെ തുടങ്ങാനായിട്ട് പാടില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ തമിഴത്തിയും അതേപോലെ തന്നെ ആ ശരിയാണല്ലോ, അപ്പോ നല്ലൊരു ബിസിനസ് തുടങ്ങാം, അതിന് നല്ലൊരു പേരിടാം. അങ്ങനെ ഇവർ കോമഡി ആയിട്ട് രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗീതുവിനാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ അയ്യപ്പണ്ണൻ്റെ ഫോട്ടോ ഇതിങ്ങനെ മാങ്ങ പിടിച്ചുള്ളൊരു ഫോട്ടോയും ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചാൽ മതി, എല്ലാവരും മാങ്ങ മേടിക്കാനായി. പിന്നെ ഈ ബിസിനസ് സ്ഥിരമായിട്ട് നമുക്ക് അങ്ങോട്ട് തുടരാന്നേ എന്നിങ്ങനെ അയ്യപ്പണ്ണനോട് പറയുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് ശരി, ഞാനിനി ഒന്നിനുമില്ല, നീ പോയി ഒരു 5-6 കവർ എടുത്തിട്ട് വന്നേ. അപ്പൊ രേഖ ചോദിക്കണ കവറോ? കവറെന്തിനാ? ആ കവറോ, കുറച്ച് മാങ്ങയൊക്കെ എൻ്റെ ബന്ധുക്കാർക്ക് കൊടുക്കാനാണ്, ഇനി അല്ലാതെ എന്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ തമിഴത്തിയാണെങ്കിൽ അതെ അതെ കുറച്ച് കവർ എനിക്കും വേണേ, എനിക്കും എൻ്റെ ഫേസ്ബുക്ക് ബോയ് ഫ്രണ്ടിന് കൊടുക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതുവിനോട് ഈ രേഖ പറയാണ്, ആ ഇതിപ്പോ ഒരു കളിയായി, പക്ഷേ നമുക്കിതൊരു സീരിയസ് ആക്കണ്ടേ ഗീതു എന്ന് ചോദിച്ചപ്പോഴേക്ക് സീരിയസോ? എന്ത് സീരിയസ്? അല്ല, ഞാനേ നിന്റെ പ്രണയം ഏതായാലും ഗോവിന്ദേട്ടനോട് തുറന്നു പറയണ്ടേ. ഷോ അതെങ്ങനെ പറയാനാ, എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞുതരാ ഐഡിയ, നീ ഗോവിന്ദേട്ടന്റെ മുന്നിൽ ചെന്ന് പറയണം, എനിക്ക് പച്ച മാങ്ങ തിന്നാൻ ആഗ്രഹം തോന്നുന്നു ഗോവിന്ദേട്ടാ, അതൊന്ന് എനിക്ക് സാധ്യമാക്കി തരുമോ എന്ന് ചോദിക്കണം. അതിന് എന്തിനാ ഞാനങ്ങനെ പറയുന്നത്? പച്ചമാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ എന്തിനാണ് ഗോവിന്ദേട്ടനോട് പറയുന്നത്? ആ അപ്പൊ ഗോവിന്ദേട്ടന് മനസ്സിലാവും, അപ്പൊ നിന്റെ പച്ച മാങ്ങ തിന്നാനുള്ള ആഗ്രഹം ഗോവിന്ദേട്ടൻ സാധിച്ചു തരൂന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഗീതു ആണെങ്കിലൊന്ന് ആലോചിച്ചിട്ട് അയ്യേ എടി നാണം കെട്ടവളെ, ഇങ്ങനെയൊക്കെ കിടന്നാണോ സംസാരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പൊ രേഖ ഇരുന്ന് ഭയങ്കര ചിരി. ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്, അല്ലാതെ എത്ര നാളെ ഈ പ്രണയം മൂടി വെക്കും, അതുകൊണ്ട് പ്രണയം മോൾ അങ്ങോട്ട് തുറന്നു പറഞ്ഞേരെ, അല്ലെങ്കിൽ ഇന്നൊന്നും പറയാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് പേടിയാ. ആ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ദൂതനെ പോലെ പോയി നിന്റെ കാര്യം ഞാൻ ഗോവിന്ദനോട് പറയട്ടെ. ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അത് വേണോ? വേണം, നിനക്ക് വേണ്ടി ഒരു ദൂതയാകാനായിട്ടൊന്നും എനിക്ക് യാതൊരു മടിയില്ല ഗീതു, ഞാൻ വേണമെങ്കിൽ ഗോവിന്ദേട്ടനോട് ചെന്ന് പറയാന്നേ. പറയോ? പക്ഷേ ഗോവിന്ദേട്ടൻ അറിഞ്ഞാലോ ഞാൻ പറഞ്ഞിട്ടാണെന്ന്. ഏയ്, അങ്ങനെ അറിയാനായിട്ട് പോകുന്നില്ല. ഞാൻ ആരുടെ ഒത്താശ കേട്ടല്ല വന്നത് എന്ന് പറഞ്ഞോളാം. ഏതായാലും നിന്റെ മനസ്സിലിരിപ്പ് ഗോവിന്ദേട്ടൻ അറിയട്ടേന്നേ. അങ്ങനെ നിങ്ങളുടെ പ്രണയം പോവിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നീ ഏതായാലും വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ യോഗ ചെയ്യുന്ന സ്ഥലത്തേക്ക് ഈ രേഖ ചെല്ലുകയാണ്. ഗീതു അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ രേഖ ചായയുമായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഗോവിന്ദേട്ടാ എന്നാ ചായ. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ചായ മേടിക്കുകയാണ്. അപ്പോൾ രേഖ പറയാണ്, ഗോവിന്ദേട്ടാ എനിക്ക് ഗോവിന്ദേട്ടനോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ആ പറയൂ രേഖ, എന്താ പറയാനുള്ളത്? അല്ല, എന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണല്ലോ എല്ലാവരും മനസ്സിലുള്ള കാര്യങ്ങളാണല്ലോ ഒരാളോട് പറയാനായിട്ട് തോന്നുന്നത്. അല്ല ഗോവിന്ദേട്ടാ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആരുടെയും പറച്ചിൽ കേട്ടിട്ടല്ല ഇങ്ങോട്ട് വന്നത് എന്നാണ് ഉദ്ദേശിച്ചത്. ഓ അങ്ങനെയാണോ? ആ എന്താണാവോ രേഖയ്ക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേഖയ്ക്ക് ആകെ ബുദ്ധിമുട്ടാണ്. രേഖയ്ക്ക് ആകെ പേടിച്ച് പറിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ഗീതു ആണെങ്കിൽ പിന്നാലെ തന്നെ നിൽക്കുന്നുമുണ്ട്. പക്ഷെ ഗീതുവിനെ ഗോവിന്ദൻ കാണുന്നുമില്ല. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.